ഹായ് ഫ്രണ്ട്സ്, Crackpot ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി ടേൺ ടേബിൾ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ ദയവായി എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കണിൽ ആൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിട്ടാലോ.
ഗൈസ്, നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് 6202 എന്ന് പറയുന്ന സീലിംഗ് ഫാനിൻ്റെ ബെയറിംഗ് ആണ്. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് 5.5 ഇഞ്ച് വ്യാസത്തിൽ ഒരു പ്ലൈവുഡിൻ്റെ പീസ് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ സെൻറ്ററിൽ നമ്മൾ ഈ ബെയറിങ്ങിൻ്റെ പുറം ഭാഗം വട്ടത്തിൽ ഒരു ഹോളിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ആ ഹോളിൻ്റെ അപ്പുറ ഭാഗം നമ്മളൊന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ബെയറിങ്ങിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങുന്ന വിധത്തിൽ ഒരു കഷ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ അതിൻ്റെ അടിയിൽ ഒരു സ്റ്റാൻഡ് സെറ്റ് ചെയ്യാനായിട്ട് 9 ഇഞ്ച് നീളത്തിൽ രണ്ട് കഷ്ണങ്ങൾ എടുത്തിട്ട് അതിൻ്റെ സെൻറ്ററായിട്ട് പകുതിയും പകുതിയും ആ കഷ്ണത്തിൻ്റെ വീതിക്ക് അറുത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ വീഡിയോയിൽ ചെയ്യുന്നത് പോലെ നമുക്കിതിങ്ങനെ പ്ലസ് ആയിട്ട് വെക്കാൻ കഴിയും. പിന്നെ അതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മൾ ബെയറിങ്ങിൻ്റെ ഉൾവട്ടം ഇറങ്ങി നിൽക്കുന്നതിന് വേണ്ടി ഒരു കഷ്ണം എടുത്തായിരുന്നു. അതങ്ങനെ ഇറങ്ങി നിൽക്കാൻ നമ്മളൊരു ഹോളും ഇട്ട് കൊടുത്തു. ഗൈസ്, അങ്ങനെ നമ്മൾ ബെയറിങ്ങിൻ്റെ ഉള്ളിലേക്ക് സെറ്റാക്കി വെച്ച ആ ഒരു കഷ്ണം നമുക്കൊരു 1.25 ഇഞ്ചിൽ ഞാനിപ്പോൾ വീഡിയോയിൽ ചെയ്യുന്നത് പോലെ ഒന്ന് മുറിച്ചെടുക്കാം. ഗൈസ്, അങ്ങനെ നമ്മളത് മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മച്ചന്മാരെ, നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ നമുക്കിനി നമ്മൾ സെറ്റാക്കി വെച്ചതൊന്ന് ഒട്ടിക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഫെവിക്കോൾ പശ നമ്മൾ അറുത്ത് വെച്ച ആ ഒരു ഭാഗത്തായിട്ട് തേച്ച് കൊടുത്ത ശേഷം ഞാനിപ്പോൾ വീഡിയോയിൽ ചെയ്യുന്നത് പോലെ ആ റൗണ്ട് ഷേപ്പ് മുകളിലേക്ക് വരുന്ന വിധത്തിൽ നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ആണിയൊന്നും യൂസ് ചെയ്യുന്നില്ല, പശയാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് നല്ല ഉഷാറായിട്ട് ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കോണിലും മുക്കിലൊക്കെ ഒന്ന് നമുക്കൊന്ന് ഫ്ലസ് ക്യുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ മച്ചാന്മാരെ, അത് ഒട്ടി സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആ ബെയറിങ്ങിൻ്റെ ഉള്ളിലേക്കുള്ള ആ ഒരു കഷ്ണം ഞാനിപ്പോൾ വീഡിയോയിൽ ചെയ്യുന്നത് പോലെ ഫെവിക്കോൾ ആ ഓട്ടയിൽ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ഞാനിപ്പോൾ ചെയ്യുന്നത് പോലെ ഒന്ന് ചുറ്റിക ഉപയോഗിച്ചൊന്ന് അടിച്ച്.
ഗൈസ്, അങ്ങനെ നമ്മൾ അത് അടിക്കുമ്പോൾ ഒപ്പാക്കി വെക്കണം, കഷ്ണത്തിൻ്റെ മുകൾ ഭാഗത്തിൻ്റെ ഒപ്പാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അത് സെറ്റാക്കി വെച്ച് അതിൻ്റെ ചുവട്ടിലൊരു കഷ്ണം വെച്ച ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച സ്റ്റാൻഡിൻ്റെ ആ ഒരു ഭാഗം നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുന്ന ആ ഒരു സെൻറ്ററിലേക്കായിട്ട് നമ്മളിപ്പോൾ വീഡിയോയിൽ ചെയ്യുന്നത് പോലെ വെച്ചിട്ട് ഇതേപോലെ വെച്ചിട്ട് ഇനി നമുക്കതൊന്ന് ചുറ്റിക ഉപയോഗിച്ച് മെല്ലെ ഒന്ന് അടിച്ച് ഇറക്കി കൊടുക്കാം. ഗൈസ്, അങ്ങനെ നമ്മളെ ടേൺ ടേബിൾ സെറ്റായിട്ടുണ്ട്. നമ്മൾ അടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടപ്പോൾ ഇങ്ങനെ തിരിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടേൺ ടേബിളിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയി. ഗൈസ്, അങ്ങനെ നമ്മൾ ടെസ്റ്റ് അടിച്ചു, അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ക്യാമറമാൻ മിഥിലാജിനൊപ്പം it's me Vishnu signing out.